ഇപ്പൊ കേരളത്തിലെ ഒരു എക്സ് എം എൽ എ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് കെ എം ഷാജി അങ്ങനെ തന്നെ പറയാ കെ എം ഷാജി ഈ അടുത്ത ദിവസം മന്ത്രിമാര് എന്താ പറയാ മന്ത്രിമാര് തുണി വിരിക്കാൻ പോകരുത് വഴവിരിക്കാൻ പോകരുത് എന്ന് പറയും പിന്നെ എന്തിനാണവോ പോകേണ്ടത് സുന്നികൾ ചെയ്യുന്ന പണിയാണല്ലത് സുന്നികളുടെ വോട്ട് വാങ്ങിട്ട് പോകുന്ന മന്ത്രിമാരത് ചെയ്യും അതും ചെയ്യേണ്ടി വരും അമൃതാനമന്ത്മായി ഈ രാജ്യത്തൊരു ഒരു വനിതയാണ് ഹിന്ദു സമൂഹം ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ ഒരു മതനിരപേക്ഷമായ ഒരു രാജ്യത്ത് ഉള്ള ഇത്തരം രാജ്യത്തിന് വിരുദ്ധമല്ലാത്ത സകല മൂവ്മെൻറ്റുകളോടും നല്ല വാക്കുകൊണ്ടും നല്ല പ്രവൃത്തിയോടും സഹകരിക്കൽ ഈ രാജ്യത്തെ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും എല്ലാവരുടെയും കടമയാണ് മൗലി യോഗങ്ങളിൽ പങ്കെടുക്കാത്ത നിബിധൻ പങ്കെടുക്കാത്ത ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല എല്ലാ കാലത്തെയും മൗലി റബി ഉള്ള മൗലി നമ്മുടെ കഴിഞ്ഞ പ്രധാനമന്ത്രിമാർ മുഴുവനും പങ്കെടുത്തിട്ടുണ്ട് എന്തുകൊണ്ട് അത് രാജ്യത്തിന് നന്മയാണ് അതെങ്ങനെ അത് എതിര് പറയാൻ പാടില്ല അപ്പം ഈ ഇതൊക്കെ പറയാൻ ഇവർക്ക് ധൈര്യം വന്നത് എന്തുകൊണ്ടെന്നാൽ നമ്മളിൽ ചിലരെങ്കിലും അപ്പം അതിനാകെ ഒരു മറുപടി എന്ന പേരിൽ ഒരു നടുവാക്ക് പറഞ്ഞത് എൻ്റെ സഹോദരൻ ഹമീദ് അതേ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ എന്താ പറയാ കുറച്ച് സമസ്തയുടെ ഉപ്പും ചോറും തിന്ന് സമസ്തയുടെ ഇതേ മക്ബറയിൽ മുണ്ടും പായും വിരിച്ച് പൈസ ഉണ്ടാക്കി മിണുങ്ങിയിട്ട് അധിക ബിരുദം വാങ്ങിയ ചില ബിരുദധാരികൾ അമീത് പൈസയെ വരെ തോളി ഷാജിയുടെ കൂടെയാണ് അവർ എന്തുകൊണ്ട് അവർ സമസ്തക്കാരല്ലഹേ സമസ്തക്കാരെ ആകൂ വരക്കൽ മുല്ല കോയ തങ്ങളുടെ ആദർശം ഉണ്ടായാലേ സമസ്തക്കാരനാവൂ അല്ലാതെ ഇംഗ്ലീഷ് മീഡിയം നടത്തി സമസ്തക്കാരനാവൂല അല്ലാതെ കോളേജ് നടത്തി സമസ്ത സമസ്താരൊക്കെ കോളേജ് നടത്തുന്നുണ്ട് ഏത് കോളേജിന്റെയും അടിസ്ഥാനം അത് സമസ്തയുടേതാണെങ്കിൽ അവരുടെ ആദർശം മുല്ലക്കോയ തങ്ങളുടെ ആദർശം ആയിരിക്കണം മുല്ലക്കോയ തങ്ങളുടെ ആദർശം എതിരെ ആയുധം കൈത്തി താഴെ വെക്കാതെ യുദ്ധം ചെയ്യുക മരിക്കുന്നതുവരെ അതാണ് പാങ്കക്കാരം ചെയ്തത് അതാണ് എല്ലാവരും ചെയ്തത് അത് ചെയ്യാത്തവൻ സമസ്തയല്ല ഇത് ഇംഗ്ലീഷ് മീഡിയത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല ഇത് പട്ടിക്കാട് ജാമ്യാനൂര് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല അതൊക്കെ ബൈ പ്രൊഡക്റ്റ് ആണ് ഇത് ഉണ്ടാക്കിയത് ജാമ്യാനൂര് ഉണ്ടാക്കാൻ വേണ്ടിയോ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഒന്നല്ല മദ്രസ് ഉണ്ടാക്കാനല്ല ഇത് ഒന്നാം കൊല്ലം മദ്രസ് ഉണ്ടാക്കിയിട്ടില്ല ഇത് രണ്ടാം കൊല്ലം മദ്രസ ഉണ്ടാക്കിയിട്ടില്ല ഇത് പത്താം കൊല്ലം മദ്രസ് ഉണ്ടാക്കിയിട്ടില്ല ഇത് ഇരുപത്തി അഞ്ചാം കൊല്ലം മദ്രസ ഉണ്ടാക്കിയിട്ടില്ല അത് ഉണ്ടാക്കിയത് വഹാബിസത്തിനെ സകല ശക്തി ഉപയോഗിച്ച് പ്രതിരോധിച്ചു പിന്നീടുള്ളവർ പ്രതിരോധിക്കാൻ വേണ്ടി മദ്രസ ഉണ്ടാക്കി കോളേജ് ഉണ്ടാക്കി യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി അപ്പൊ ഇവരുടെ എല്ലാവരും ബാധ്യത എന്താണ് വഹാവിസത്തെ പ്രതിരോധിക്കുക അത് പ്രതിരോധിക്കാൻ കഴിയാത്തവര് മുല്ലക്കോയത്തങ്ങ ആളുകളുമല്ല അവര് സമസ്തയുമല്ല ഇപ്പം പറഞ്ഞല്ലോ ഷാജി കെ എം ഷാജിൻ്റെ ഷാജിക്ക് ഇതിനൊക്കെയുള്ള ധൈര്യം ഉദാഹരണത്തിന് തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന സുന്നികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് ഷാജി വിജയിക്കുന്നത് ഷാജി അല്ല ഈ രാഷ്ട്രീയത്തെ മുസ്ലിം ലീഗ് ആണെങ്കിലും അതുമല്ല ഈ നമ്മളെ തങ്ങന്മാർ ബഹുമാനിക്കപ്പെടേണ്ടവരാണ് ആദരിക്കപ്പെടേണ്ടവരാണ് എന്ന് സമൂഹത്തെ പഠിപ്പിച്ചത് സമസ്തയാണ് അങ്ങനെ വളർത്തിക്കൊണ്ടുപോകുന്ന സുന്നി സമൂഹമാണ് വോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ അവർക്കൊക്കെ അറിയാലോ ഇവരെ ഒരു അഞ്ചോ പത്തോ വരുന്ന വഹാബികളോ അല്ലെങ്കിൽ മൗദൂദികളോ അല്ലല്ലോ ഇവരൊക്കെ ജയിപ്പിക്കുന്നത് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്രത്തോളം സുന്നത്ത് ജപാത്ത് അല്ല സുന്നി ആശയാദർശങ്ങൾക്കെതിരെ പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത് അവരെ നേതാക്കന്മാർ പരസ്പര പ്രത്യക്ഷത്തിൽ മാത്രമേ സുന്നികളുള്ളൂ അവര് സുന്നക്കു വേണ്ടി അത്ര ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്നവരല്ല എന്ന് കെം ഷാജിനെ പോലുള്ള ആളുകൾക്കൊക്കെ ധാരണ ഉണ്ടാവും അതുകൊണ്ടാണ് ഇപ്പം കേം ഷാജിയുടെ നേതാവ് സാധിക്കലി ശാബ് തങ്ങളാണല്ലോ അയാൾ സംസ്ഥാന പ്രസിഡന്റുമാണ് അപ്പം ഈ മനുഷ്യൻ കെം ഷാജി ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയരുത് എന്ന് താക്കീത് തങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവൂല അപ്പോൾ എന്ത് പറയാമെന്നൊരു ധൈര്യം അങ്ങനെ വന്നതായിരിക്കാം അല്ലെങ്കിൽ അങ്ങനെ പറയൂ കേംഷാജിക്ക് അങ്ങനെ പറയണമെങ്കിൽ അത് പാണക്കാട് സാധാർത്ഥ്യങ്ങളാണല്ലോ ഇവരെ നിയന്ത്രിക്കുന്നത് അത്തരം കാര്യങ്ങളിൽ നിയന്ത്രിക്കൂല എന്നൊരു ധാരണ വന്നിട്ടുണ്ടാകാം ഇനി ആ ധാരണ തിരുത്തേണ്ടത് പാണക്കാട് സഹിതന്മാരാണ് അവർ സൂര്യകളാണെങ്കിൽ അവർ ശൂണ്യകളാകേണ്ട ബാധ്യത എനിക്കില്ല അവർക്കുണ്ടെങ്കിൽ അവർ ചെയ്താൽ മതി ഈ കേംഷാജിനെപ്പോലത്തെ ആളുകളെ തിരുത്തുക എന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സഹിതമാരുടെ ബാധ്യതയാണ് അതവർ ചെയ്യണം കാരണം കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കടപ്പെട്ടത് പാണക്കാട് സാധാർത്ഥികളാണ് പാണക്കാട് സാധാത്തുക്കളാണ് എവിടെയൊക്കെ ഇവിടെ മുമ്പ് ചെറുക്കട അബ്ദുള്ള നാവ് വെച്ചു അപ്പൊ ഉടനെ പാണക്കാട് സാധാർത്ഥ്യങ്ങൾ ഇടപെട്ടു ഇടപെട്ടത് ഇവരുടെ മൂത്താപ്പയായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഋഷി അപുനങ്ങളാണ് ബഹുമാനപ്പെട്ട ഇന്നത്തെ തങ്ങന്മാരുടെ അതായത് ബഹുമാനപ്പെട്ട സാധിക്കഋഷി ആബുധങ്ങൾ ജ്യേഷ്ഠൻ ആയ ബഹുമാനപ്പെട്ട മുത്തുവാക്കാൻ നമ്മൾ സ്നേഹമസരണമായി വിളിക്കുന്ന ബഹുമാനപ്പെട്ട ഋഷി ആബുധങ്ങൾ ഇടപെട്ടു ഇടപെട്ടു എന്ന് പറഞ്ഞാൽ വെർച്വൈ രാമാനെ വന്ന് പാണക്കാട് കാൽക്കൽ വീണു ആ വിഷയം പിൻവലിച്ചു അതിനുവേണ്ടി എന്തൊക്കെ ചെയ്ത എന്തൊക്കെ ചെയ്തു എന്തുകൊണ്ട് അങ്ങനെ ഒരു നേതാവ് ഉണ്ടാവുമ്പോൾ അവർ ഇരുപത്തിനാല് മണിക്കൂറിനോട് മാപ്പ് അറിഞ്ഞ് പേടിക്കും ഇതങ്ങനെ നേതാവ് ഉണ്ടാവില്ല അല്ലെങ്കിൽ ആ നേതാവിന് സുന്നിയിൽ അത്ര ആദർശബോധം ഉണ്ടാവില്ല ഇതൊക്കെ പറയാൻ ഞാൻ ആരാണ് ഞാനൊരു സുന്നിയാണ് എനിക്ക് സുന്നി കഴിഞ്ഞിട്ടുള്ള തങ്ങളേ ഉള്ളൂ തങ്ങളെ എന്ന സുന്നില്ല കാരണം ഈ തങ്ങന്മാരെയൊക്കെ ഇവിടെ നിലനിർത്തുന്നത് എന്താണ് സുന്നിയാണ് സുന്നി എന്ന ആദർശമാണ് നബി ലോകത്തിന് നൽകിയത് അഹിൽ സുന്ന എന്ന ആദർശമാണ് പതിനാല് നൂറ്റാണ്ട് കാലം ഈ ആദർശമാണ് മുസ്ലിം ലോകം കൈമാറി കൈമാറി കൊണ്ടുവന്നത് ഇവിടെ ഉണ്ടാകേണ്ടത് തങ്ങളല്ല സുന്നി പോയാലും തങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയിരിക്കും തങ്ങളുണ്ടായിട്ടില്ലെങ്കിലും സുന്നി എന്താണെന്ന് ആഗ്രഹിക്കുന്നത് അത് പലോകത്തിന് വേണ്ടിയാണ് നമ്മളെ വിശ വീക്ഷണം തങ്ങളും ഉണ്ടാകണം സുന്നിയും ഉണ്ടാകണം അതേ സമയത്ത് രണ്ടാലും ഒന്നേ ഉണ്ടാവൂ എന്നാണെങ്കിൽ സുന്നി മതി തങ്ങൾ വേണ്ട സുന്നക്കനുസരിച്ച തങ്ങൾ മതി സുന്നി കത്തിൽ വിലയൊന്നും കൊടുക്കാത്ത ഒരു തങ്ങളാണെങ്കിൽ അത്തങ്ങളെ അമ്മക്ക് വേണ്ട അതിന് ആകാശം പൊളിഞ്ഞ ആരാണെങ്കിൽ ആകാശം ആടിക്കോട്ടെ ആകാശ ഇപ്പൊ തങ്ങള് സുന്നിയെ പരിഗണിച്ചിട്ടില്ലെങ്കിലും തങ്ങൾ വേണമെങ്കിൽ അക്കൂട്ടത്തിൽ ഞാനുണ്ടാവൂല ഇന്നെ പോലത്തെ ലക്ഷക്കണക്കായ സുന്നി മക്കൾ കേരളത്തിൽ ഉണ്ടാവൂല അത്തങ്ങളെ കൂടെ ഉണ്ടാവൂല കാരണം ഇവിടെ തങ്ങളെ തങ്ങളാക്കിയതാരാ വഹാബി അല്ല വഹാബിക്ക് തങ്ങളും ഇല്ല വഹാബിയുടെ തങ്ങൾ കെർബലയിൽ മരിച്ചിട്ടുണ്ട് േ ഇവിടെ തങ്ങളെ നിലനിർത്തുന്ന ആരാ സുന്നി തങ്ങന്മാരെ ഒരാൾ ആക്ഷേപിക്കൊണ്ട് യുദ്ധത്തിന് ഇറങ്ങുന്ന ആരാ ഈ റഹ്മുള്ള പോലത്തെ ഒരു ഈ അമീദ് വൈസിയെ പോലത്തെ ഈ റഹ്മുള്ള പോലത്തെ ഒരു ഞാൻ അമീത് വൈസിക്ക് മാത്രം തങ്ങല്ല അവരും തന്നെ അബദ്ധത്തിന്റെ പിന്നാലെ പോയാൽ ഞാനൊരു പിന്നാലുണ്ടാവില്ല ഞാനൊരു മുന്നിലും പിന്നിലും ഇല്ല നമ്മളുടെ സ്വാഭാവികമായി പറയുന്ന ആദർശം ഒന്നായി തീരുന്നേ ഉള്ളൂ അതായിട്ട് ഇവിടെ ഈ തങ്ങളും ഈ മോലിയരും ഈ ദീനും ഈ പള്ളിയും ഈ ഭാരത്തും ഈ സംസ്കാരം ഇവിടെ നിലനിർത്തിയത് അഹുൽസുന്ന ആ അഹിൽസുന്ന് നിലനിന്നാൽ മാത്രമേ തങ്ങൾക്കും വിലയുള്ളൂ മോലിയർക്കും വിലയുള്ളൂ ദീനിനും വിലയുള്ളൂ നമ്മളെ കുട്ടികൾ സുന്നയും മുസ്ലിമേ ഇവിടെ ജീവിക്കുകയുള്ളൂ അതുകൊണ്ട് സുന്നൽ പൊളിഞ്ഞാലും വേണ്ടില്ല കേംഷാജി പറഞ്ഞാലൊക്കെ പറഞ്ഞോട്ടെ സുന്നി പൊളിഞ്ഞോട്ടെ നമ്മൾ പറഞ്ഞാൽ അത് തങ്ങളെ ഏഷ്യപ്പെടുവോ അത്തങ്ങൾക്ക് പണി നോക്കാം അത്തങ്ങളെ കൂടെ ഇതിനൊക്കെ കരൂരി വിടുന്ന തങ്ങന്മാരാണെങ്കിൽ ഞാൻ അങ്ങനെ ആണ് എന്ന് പറയല്ല പക്ഷെ ഇവനെ നിയന്ത്രിക്കേണ്ടത് പാണക്കാട് സെയ്ത് സാധിക്കല് ശ്യാബ് ഞങ്ങളെ മാറ്റ്യതയാണ് ഈ കേം ഷാജിയെ പോലെ തന്നെ നിയന്ത്രിക്കേണ്ടത് പാണക്കാട് സെയ്ത് സാധിക്കല് ശ്യാബ് തങ്ങളെ മാറ്റ്യതയാണ് അത് അദ്ദേഹം നിർവഹിക്കുന്ന ഞാൻ വിശ്വസിക്കുന്നത് കാരണം അദ്ദേഹം കറകളിഞ്ഞ ഒരു സുന്നിയായ ബാപ്പാന്റെ മകനാണ് ഇന്നലെ വരെ അവരങ്ങനെ ആയിരുന്നു ഇന്നും അവർ ചെയ്യണം എന്നാണ് എൻ്റെ വിശ്വാസം ചെയ്തില്ലെങ്കിൽ തങ്ങളെ ഒഴിവാക്കിയാലും സുന്നി ഒഴിവാക്കൂല കാരണം സുന്നി എന്നത് നാളെ പരലോകത്തിന് വേണ്ടിയാണ് അത് ഒഴി ഒഴിവാക്കാൻ സുന്നി മക്കൾക്ക് കഴിയൂല അത്ര അതിൽ പറയാനുള്ളൂ